4 വർഷം മുമ്പായിരുന്നു തെന്നിന്ത്യൻ നടൻ വിഷ്ണു വിശാലും ബാഡ്മിന്റൺ താരം ജ്വാല ഗുട്ടയും തമ്മിലുള്ള വിവാഹം. അന്ന് അത് വലിയ രീതിയിൽ ചർച്ചയായ വിവാഹമായിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. 2 വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ് ഇരുവരും 2021-ൽ വിവാഹിതരായത്. ആദ്യ വിവാഹത്തിൽ വിഷ്ണുവിന് ഒരു മകനുണ്ട്. വിഷ്ണുവിന്റെ മകനെ സ്വന്തം കുഞ്ഞിനെ പോലെയാണ് ജ്വാല ഗുട്ടയും സ്നേഹിച്ചിരുന്നത്. ഇപ്പോഴിതാ 4 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ വിഷ്ണുവിന്റെയും ജ്വാല ഗുട്ടയുടെയും ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി വന്നെത്തിയിരിക്കുകയാണ്. തനിക്കും ജ്വാലയ്ക്കും ആദ്യത്തെ കൺമണി പിറന്ന വിവരം വിഷ്ണു തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്. ഇരുവർക്കും പെൺകുഞ്ഞാണ് പിറന്നത്. ആശുപത്രിയിൽ നിന്നുള്ള കുടുംബത്തിന്റെ ചിത്രങ്ങളും വിഷ്ണു പങ്കിട്ടു. ഞങ്ങൾക്കൊരു പെൺകുഞ്ഞ് പിറന്നു. ആര്യൻ ഇപ്പോഴൊരു മൂത്ത സഹോദരനാണ്. ഇന്ന് ഞങ്ങളുടെ നാലാമത്തെ വിവാഹ വാർഷികമാണ്. അതേ ദിവസം തന്നെ സർവശക്തനിൽ നിന്നുള്ള ഈ സമ്മാനം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും അനുഗ്രഹവും ആവശ്യമാണ് എന്നാണ് കുഞ്ഞ് പിറന്ന സന്തോഷം പങ്കിട്ട് വിഷ്ണു വിശാൽ കുറിച്ചത്. താരങ്ങളായ വരലക്ഷ്മി ശരത്കുമാർ, മുന്ന സലീം, നിക്കി ഗൽറാണി, ഐശ്വര്യ രാജേഷ്, സോണിയ അഗർവാൾ തുടങ്ങിയവരെല്ലാം ഇരുവർക്കും ആശംസകൾ നേർന്നെത്തിയിരുന്നു. ഗർഭിണിയാണെന്ന വിവരം ജ്വാലയോ വിഷ്ണുവോ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ തനിക്ക് കുഞ്ഞ് പിറന്നുവെന്ന് വിഷ്ണു അറിയിച്ചപ്പോൾ ആരാധകർക്കും അത് വലിയ സർപ്രൈസായിരുന്നു. പോസ്റ്റിനൊപ്പം ആശുപത്രിയിൽ നിന്നുള്ള രണ്ട് ചിത്രങ്ങളും വിഷ്ണു പങ്കുവച്ചു. ഒന്നിൽ ജ്വാലയുടെയും കുഞ്ഞിന്റെയും കൈപിടിച്ച് നിൽക്കുന്ന വിശാലാണുള്ളത്. മറ്റൊന്ന് വിഷ്ണുവിന്റെ മകൻ ആര്യൻ കുഞ്ഞു പെങ്ങളെ കാണാനെത്തിയ ഫോട്ടോയാണ്. വിവാഹ വാർഷിക ദിനത്തിൽ തന്നെ ആദ്യത്തെ കുഞ്ഞു പിറന്നതിന്റെ ത്രില്ലിലാണ് വിഷ്ണുവും ജ്വാലയും. 4 വർഷം മുമ്പ് ഇതുപോലൊരു ഏപ്രിൽ 22-നാണ് ജ്വാലയെ വിഷ്ണു താലി ചാർത്തി ജീവിതത്തിലേക്ക് കൂട്ടിയത്.